ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അതേ നിങ്ങളിത് ഈ കാണുന്നതാണിത് പുന്നപ്പുഴ കേട്ടോ. ഇന്ന് അത്യാവശ്യം മഴ കുറവുണ്ട്, എന്നാലും വെള്ളമുണ്ട്. ഒഴുക്ക് കുറവ്, ഒഴുക്ക് അത്യാവശ്യമുണ്ട്. വെള്ളം കുറഞ്ഞിട്ടുണ്ട് പുഴയിൽ. ഇതാണല്ലേ ഈ ഒരു പുഴ ഇങ്ങനെ നവീകരിക്കാനാണ് 198 കോടി രൂപ ചിലവായി എന്ന് സർക്കാർ പറയണത്. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ടല്ലോ വെള്ളത്തിന്. നോക്ക്, വെള്ളം കുറവാണ്, പക്ഷെ ഒഴുക്കുണ്ട്.
അതിന് മാത്രം വെള്ളം പരന്നൊഴുകുന്ന കലക്ക് വെള്ളല്ലേ, അതുകൊണ്ട് ഒരു ഭീകര അന്തരീക്ഷം. നമ്മള് നാട്ടുമ്പുറത്തൊക്കെ പോയ കനാലുകളില്ലേ, അതേപോലെ അവിടെയൊക്കെ ഉണ്ടാവും വെള്ളം കുറയുകയാണെങ്കിൽ ആ സൈഡിലോട്ട് മാറുന്നുണ്ട്.
അതെ അതെ, ഇല്ല,
വെള്ളം തോന്നുന്നു, എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഒരു ഹൈറ്റിന് വെള്ളം ഇവിടെ ഉണ്ടാവില്ല. എത്ര അത്ര ഉണ്ടാവില്ല അല്ലേ?
അത്ര ഇല്ല. ഇവിടെ താഴ്ച കുറവാണ്, ഇവിടെ താത്തിയില്ലല്ലോ.
ആ,
ഇവര് മണ്ണ് രണ്ട് സ്ഥലത്തും വീതി കൂട്ടി മാത്രമേ ചെയ്തുള്ളൂ, താഴ്ചയില്ല, താത്തിയില്ലല്ലോ.
ഈ പരന്നിങ്ങനെ കലങ്ങി ഒഴുകുന്നോണ്ടേ ഇതൊക്കെ ക്യാമറയിൽ ഇങ്ങനെ എടുത്തിട്ട് അവർ കൊടുക്കുന്നോണ്ട് ഭയങ്കര ഭീകരമായിട്ടുള്ള
അതെ അതെ, ഭയങ്കര ഒരു ഭീകരതയായിരിക്കും. അതുപോലെ നിങ്ങൾ ഈ കാണില്ലേ, ഇതാണ് നമ്മളെ അമ്പലത്തിന്റെ ഓഡിറ്റോറിയം ആയിരുന്നു കേട്ടോ. ഇത് നിൽക്കുന്ന പോലെ നോക്കിയോ, ഇത് നമ്മളെ ഓഡിറ്റോറിയം. നമ്മളെ അമ്പലം ഉണ്ടായിരുന്നു, ആൽമരത്തിനവിടെ നമ്മളെ അമ്പലം ഉണ്ടായിരുന്നു.
സൈഡ് കംപ്ലീറ്റ് പോകുന്നില്ല.
മണ്ണെടുത്തെടുത്ത് പോണ്ടേ, സാധനം ഡേഞ്ചർ. ഇതുണ്ടോ, ഇതുണ്ടോ,
അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടിപ്പോ
ഫുഡെടുത്തിട്ട് പോകും. അവിടെ മൊത്തം എടുത്തിട്ട് പോയില്ലേ.
വലിയ കാര്യമില്ലാണ്ടായല്ലോ, നടക്കാൻ വരെ പറ്റാണ്ടായില്ലേ ഇപ്പൊ.
ഇതുണ്ടോ, അടുത്ത വീണ്ടും നിൽക്കുന്നുണ്ടോ?
ഇതൊക്കെ അടിച്ചിട്ട് പോവാ.
ഇതിപ്പോ പോവാനുള്ളതാ. ഇതുണ്ടല്ലേ,
ഇത് പിന്നെയും പോരണ്ടിരുന്നു എനിക്ക് തോന്നുന്നു.
ഇത് കൂടെ അടക്കം കുറച്ച് മാറിയിട്ട്
ഇതേ
അതിന് പിന്നെ ഉണ്ടാവും 200 കോടി. ഇപ്പൊ എല്ലാം ഓപ്പണായിട്ട് കാണാലോ നമുക്ക്.
ഇതുണ്ട്, നിങ്ങൾ നേരെ മുമ്പിൽ ഓപ്പോസിറ്റ് കാണുന്ന വീടുകളൊക്കെ അതാ. ഇതൊന്നും നമുക്ക് ആദ്യം കാണില്ല കേട്ടോ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. കാരണം ഈ പുഴേൻ്റെ സൈഡിൽ അത്യാവശ്യം മരങ്ങളും കാടുകളൊക്കെ ഉണ്ടായപ്പോൾ തന്നെ നമുക്ക് റോഡിനപ്പുറത്തൊന്നും ഇതൊന്നും കാണില്ലായിരുന്നു. അപ്പോൾ നോക്കി മണ്ണെല്ലാം കൂട്ടിയിട്ടിട്ട് ഇതൊരു വീടാണല്ലോ കിടക്കുന്നത്.
എന്താ വരെ പോകാൻ പറ്റൂല.
ഏ?
അങ്ങോട്ട് പോയാലും പണ്ടാരി സ്ഥലത്ത് പോകാം.
ഒഴുക്കുണ്ട് കേട്ടോ വെള്ളത്തിന്.
ഇല്ലാണ്ടായി പോയില്ല.
ഇതിലാണ്ട് കയറിയാ പോരെ എന്നാല്?
ഏ?
അതിലാണ്ട് കയറിയാ പോരെ?
ഓ. ആദ്യം കാടുകാട് ഓടിയാണ്.